നമസ്കാരം. ഇപ്പോൾ നമ്മുടെ തത്വമയി ന്യൂസിൽ സാധാരണ നമ്മൾ സിനിമകളെക്കുറിച്ചൊന്നും അങ്ങനെ നിരൂപണങ്ങളായിട്ടുള്ളതൊന്നും അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഈ സമീപകാലത്ത്, അതായത് ഒരു 3 ആഴ്ചകൾക്ക് മുമ്പ് റിലീസായ ധുരന്തർ എന്ന ഹിന്ദി സിനിമയെക്കുറിച്ച് നമ്മുടെ RP സാറാണെങ്കിലും ഞാനാണെങ്കിലും ഒക്കെ ചില അഭിപ്രായങ്ങളും ഒക്കെ മുന്നോട്ട് വെച്ചിരുന്നു. അത് ആ സിനിമയുടെ ഒരു സാങ്കേതിക വശങ്ങളെക്കുറിച്ചോ സിനിമയുടെ ഒരു ഗുണഗണങ്ങളെക്കുറിച്ചോ ഒന്നും ആയിരുന്നില്ല. കാരണം ഒരു നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന, നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ത്യാഗങ്ങൾ സഹിക്കുന്ന നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥന്മാരുടെ, പേരറിയാത്തവരുടെ ഒരു അൺനോൺ മാൻ എന്ന് പറയുന്ന അവരുടെ ഒരു ത്യാഗങ്ങളെക്കുറിച്ചുള്ള ഒരു കഥയായതുകൊണ്ട് അതിനെക്കുറിച്ച് പല പരാമർശങ്ങളും അതിൽ പരാമർശിക്കുന്ന പല കാര്യങ്ങളുടെയും സത്യാവസ്ഥകളെക്കുറിച്ചുള്ള ചർച്ചകൾ തത്വമയി ന്യൂസിൽ നടന്നിരുന്നു. അപ്പോൾ ഇന്ന് ഒരു അല്പം സന്തോഷത്തോടു കൂടി തന്നെയാണ് ധുരന്തറിനെ കുറിച്ച് ഞാൻ നിങ്ങളോട് വീണ്ടും പറയുന്നത്. കാരണം ഇന്നലെ ഔദ്യോഗികമായിട്ട് പുറത്തുവിട്ട കണക്കുകളനുസരിച്ച് ധുരന്തർ 1000 കോടി ക്ലബ്ബെന്ന് പറയുന്നത് ഇപ്പോൾ അത് വലിയ കാര്യമാണല്ലോ. 1000 കോടി ക്ലബിൽ സിനിമ കയറിപ്പറ്റിയോ എന്നുള്ളത് അറിയാനുള്ള ഒരു ത്വര സാമൂഹ്യ മാധ്യമങ്ങളിലെങ്കിലും പ്രേക്ഷകർ കാണിക്കാറുണ്ട്, സിനിമയോട് താല്പര്യമുള്ളവർ കാണിക്കാറുണ്ട്. പുറത്തും അങ്ങനെ തന്നെയാണ്. എത്ര കളക്ഷൻ നേടി, അല്ലെങ്കിൽ വാണിജ്യപരമായി ഈ സിനിമ വിജയമായിരുന്നു, അല്ലെങ്കിൽ ആ വിജയത്തിൻ്റെ തലം എത്രയാണ് എന്നുള്ളതൊക്കെ അറിയാൻ പ്രേക്ഷകർക്ക് തീർച്ചയായിട്ടും താല്പര്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ധുരന്തറിൻ്റെ 1000 കോടി എന്ന് പറയുന്നത് പക്ഷേ കുറച്ച് പ്രത്യേകതയുള്ളൊരു 1000 കോടിയാണ്. അതിന് 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ ധുരന്തർ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് തന്നെ പാകിസ്ഥാനെതിരെയാണ് ഈ സിനിമ എന്നുള്ളൊരു വ്യാപകമായൊരു പ്രചരണം ഉണ്ടായി. മാത്രമല്ല, പാകിസ്ഥാൻ ഒരു ഭീകരരാഷ്ട്രമാണ്. അവിടെ ISI ഉൾപ്പെടെയുള്ള പാകിസ്ഥാൻ്റെ സംഘടനകളും സർക്കാരുകളും ഭാരതത്തിന് മേൽ ഭീകരാക്രമണം നടത്തുവാനും ലോകത്തെവിടെ ഭീകരാക്രമണം നടന്നാലും അതിൽ പാകിസ്ഥാൻ്റെ ഒരു പങ്ക് വരത്തക്ക രീതിയിൽ ഭീകരവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രാഷ്ട്രമായിട്ടും തീർച്ചയായിട്ടും പാകിസ്ഥാനെക്കുറിച്ച് ധുരന്തറിൽ പരാമർശമുണ്ട്, വ്യക്തമായി കാണിക്കുന്നതുമുണ്ട് അത്തരം കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഭീകരവാദികളെക്കുറിച്ച് പറഞ്ഞാൽ അത് ഇസ്ലാമിനെക്കുറിച്ചാണ് എന്നുള്ള മട്ടിൽ അറബ് രാജ്യങ്ങളെല്ലാം കൂടി ധുരന്തറിനെ അവരുടെ നാടുകളിൽ പ്രദർശനാനുമതി അങ്ങ് നിഷേധിച്ചു. അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളിൽ പ്രദർശനാനുമതി നിഷേധിച്ചാലുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിൽ പ്രത്യേകിച്ച് ഹിന്ദി സിനിമാ രംഗത്ത്, ബോളിവുഡ് എന്നറിയപ്പെടുന്ന ഹിന്ദി സിനിമാ രംഗത്ത് 1000 കോടിക്ക് മുകളിൽ വാണിജ്യപരമായി കളക്ട് ചെയ്തു, ബോക്സ് ഓഫീസിൽ അത്രയും തുക നേടി എന്ന് പറയപ്പെടുന്ന എല്ലാ സിനിമകളും ഹിന്ദി സിനിമകൾ, ബാഹുബലി അതുപോലുള്ള സിനിമകളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഹിന്ദി സിനിമാ രംഗത്ത് നിന്ന് ബോളിവുഡ് എന്നറിയപ്പെടുന്ന ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്തു വരുന്ന സിനിമകളിൽ ഇതിനു മുമ്പ്, ധുരന്തറിന് മുമ്പ് 1000 കോടി നേടിയിട്ടുള്ള എല്ലാ സിനിമകളുടെയും ഒരു വരുമാനത്തിൻ്റെ ഒരു പ്രധാന ഭാഗം ഒരു 200-300 കോടിയോളം രൂപയെങ്കിലും പല സിനിമകൾക്കും അറബ് രാജ്യങ്ങളിൽ നിന്നാണ് വന്നത്. അതായത് പരക്കപ്പെട്ടിരുന്നൊരു ധാരണ അറബ് രാജ്യങ്ങളുടെ സിനിമാ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യാതെ 1000 കോടി രൂപ ഒരു ഹിന്ദി സിനിമയ്ക്ക് നേടുക ബുദ്ധിമുട്ടാണ്, അസാധ്യമാണ് എന്ന് തന്നെ പറയപ്പെട്ടിരുന്നു. ആ ഒരു ധാരണ ധുരന്തർ പൊളിച്ചു എന്ന് പറയാതെ വയ്യ. മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ഇത്തരത്തിൽ ഈ സിനിമ പുറത്ത് വന്ന സമയത്ത് തന്നെ പ്രധാനപ്പെട്ട മൂവി റിവ്യൂവേഴ്സ് അല്ലെങ്കിൽ സിനിമാ നിരൂപകർ എന്ന് അറിയപ്പെടുന്ന പേര് തന്നെ പറയാം, അനുപമ ചോപ്ര, സുചാരിത ത്യാഗി, പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ സ്വയം ഇൻഫ്ലുവൻസർ എന്നും മറ്റുള്ളവർ തമാശയ്ക്ക് ജർമ്മൻ ഷെപ്പേർഡെന്നും വിളിക്കുന്ന ധ്രുവറാട്ടിയെ പോലുള്ളവർ ഈ സിനിമയ്ക്കെതിരെ കാണാതെ പോലും, സിനിമ കാണാതെ പോലും ഈ സിനിമ കൊള്ളില്ല എന്നുള്ള രീതിയിൽ ധ്രുവറാട്ടിയെ പോലുള്ളവർ കടുത്ത വിമർശനങ്ങൾ ഉയർത്തുകയും ഈ സിനിമ പരാജയമാക്കണം എന്നുള്ള രീതിയിൽ അറിഞ്ഞ് പ്രവർത്തിക്കുകയും ചെയ്തു, അറിഞ്ഞിറങ്ങി തന്നെ പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള അവസ്ഥയിലും കൂടിയാണ് ധുരന്തർ 21 ദിവസം റിലീസായി 21-ാം ദിവസം 1000 കോടി എന്നുള്ള ആ ഒരു കടമ്പ കടന്നിരിക്കുന്നത്. ധുരന്തറിനെ സംബന്ധിച്ചിടത്തോളം അതൊരു കടമ്പയൊന്നുമായിരുന്നില്ല. കാരണം ഓരോ ആഴ്ചയും ബോക്സ് ഓഫീസിൽ അല്ലെങ്കിൽ കാണാൻ വരുന്ന പ്രേക്ഷകരുടെ എണ്ണം കൂടിക്കൂടി വരികയോ അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു 30% ഒക്യുപ്പൻസി തിയേറ്ററിൽ ആളുകൾ വരുന്നത് തിയേറ്ററിൻ്റെ 30% എപ്പോഴും നിറഞ്ഞിരിക്കുന്ന ഒരവസ്ഥയും ധുരന്തറിന് സ്ഥിരമായിട്ട് തന്നെ ഈ കഴിഞ്ഞ 3 ആഴ്ചകളിലും നാലാമത്തെ ആഴ്ചയിലേക്ക് കടക്കുമ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു കടമ്പ എന്ന് പറയാനില്ല, 1000 കോടിയുടെ ഒരു ലക്ഷ്യമോ അല്ലെങ്കിൽ 1000 കോടി എന്ന് പ്രേക്ഷകരൊരു വലിയ കാര്യമായിട്ട് കാണുന്ന അല്ലെങ്കിൽ ഇൻഡസ്ട്രി വലിയൊരു കാര്യമായിട്ട് കാണുന്ന കടമ്പ കടന്നിട്ടുണ്ട്. ഇനി മറ്റു ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. ഒന്നാമത്തെ കാര്യം, ധുരന്തർ എ സർട്ടിഫിക്കറ്റ്, അതിൽ ഒരു എന്താ പറയുക, രക്തം തെറിക്കുന്ന രീതിയിലുള്ള രംഗങ്ങളും കൊലപാതകങ്ങളും ക്രൂരമായിട്ടുള്ള ചില രംഗങ്ങൾ ആ കഥയുടെ ആവശ്യാർത്ഥം കാണിക്കുന്നത് കൊണ്ട് എ സർട്ടിഫിക്കറ്റോടുകൂടി റിലീസായിട്ടുള്ളൊരു സിനിമയാണ്. ഇതിനു മുമ്പ് ഹിന്ദി സിനിമകൾ പ്രത്യേകിച്ച് അല്ലെങ്കിൽ ഭാരതത്തിൽ തന്നെ 1000 കോടിയോ 2000 കോടിയോ ഒക്കെ നേടി എന്ന് പറയപ്പെടുന്ന സിനിമകൾ, പറയപ്പെടുന്ന എന്ന് പറയുന്നതിന് കാരണമുണ്ട്, അതിലേക്ക് ഞാൻ വരാം. സിനിമകൾ എല്ലാം തന്നെ ഒന്നുകിൽ UA അല്ലെങ്കിൽ U സർട്ടിഫിക്കറ്റുമായിട്ട് റിലീസ് ചെയ്യപ്പെട്ടവയാണ്. ഇവയെല്ലാം അറബ് രാജ്യങ്ങളിലും റിലീസ് ചെയ്തിട്ടുണ്ട്. അത് രണ്ടാമത്തെ ഒരു കാര്യം. മൂന്നാമത്തെ ഒരു വസ്തുത, ഇവയിൽ മിക്ക സിനിമകളും ഭാരതത്തിലെ ഒട്ടുമിക്ക പ്രധാന വാണിജ്യ കേന്ദ്രങ്ങൾ, സിനിമാ സംബന്ധിയായ വാണിജ്യ കേന്ദ്രങ്ങളിൽ അതാത് പ്രാദേശിക ഭാഷകളിൽ ഡബ് ചെയ്ത് ഇറക്കപ്പെട്ടിട്ടുണ്ട്. അതായത് തമിഴ്നാട്ടിൽ തമിഴിൽ, കേരളത്തിൽ മലയാളത്തിൽ, തെലുങ്ക്, മറ്റ് ഭാഷകൾ, ഇംഗ്ലീഷ് സബ് ടൈറ്റിൽസ്, ധുരന്തറിന് ഇംഗ്ലീഷ് സബ് ടൈറ്റിലുണ്ടായിരുന്നു. പക്ഷേ ധുരന്തർ ഒരു ഏകഭാഷാ സിനിമയായിട്ടാണ്, അതായത് പ്രധാന ഭാഷ അതിൽ പറയപ്പെടുന്ന ഹിന്ദി അല്ലെങ്കിൽ പാകിസ്ഥാനിൽ ഉപയോഗിക്കുന്ന ഉറുദു അല്ലെങ്കിൽ പഞ്ചാബി, അതിൻ്റെ ഒരു സങ്കലനം ആയിട്ട് ഹിന്ദി ഭാഷയിൽ മാത്രം പുറത്തിറങ്ങിയൊരു സിനിമയാണ് ധുരന്തർ. പല സ്ഥലങ്ങളിലും ഇംഗ്ലീഷ് സബ് ടൈറ്റിലുണ്ടായിരുന്നു. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും വെച്ചിട്ട്, ഒന്ന് എ സർട്ടിഫിക്കറ്റ്, രണ്ട് ഈ അറബ് രാജ്യങ്ങളിലെ നിരോധനം, മൂന്ന് ഈ ഏകഭാഷാ സിനിമയായിട്ടിറങ്ങിയ ഒരു ചിത്രം, ഒരേ ഭാഷയിൽ മാത്രം ഇറങ്ങിയ, ഡബ്ബിംഗ് ഒന്നുമില്ലാതെ ആ ചിത്രം 21 ദിവസങ്ങൾ കൊണ്ട് 1000 കോടി കടന്നു എന്നുള്ളത് ഒരു കോർപ്പറേറ്റ് ബുക്കിങ്ങും ഇല്ലാതെ. കോർപ്പറേറ്റ് ബുക്കിംഗ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. സമീപകാലത്ത് ഒരു ഹിന്ദി സിനിമയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളെന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ രണ്ട് സിനിമകൾ ഒന്നിനു പുറകെ ഒന്നായി വമ്പൻ കളക്ഷൻ ബോക്സ് ഓഫീസിൽ നേടിയെന്നുള്ള അവകാശവാദങ്ങൾ ഉയർത്തുകയും അതിൻ്റെ തെളിവുകൾ സഹിതം ആളുകൾ ഇത് കോർപ്പറേറ്റ് ബുക്കിംഗ് ആണ്. അതായത് ഈ കോർപ്പറേറ്റ് ബുക്കിംഗ് എന്ന് പറയുന്നത് ഈ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന നടനോ സംവിധായകനോ ബന്ധമുള്ള, അല്ലെങ്കിൽ അവർ കൈകാര്യം ചെയ്യുന്ന, അവരഭിനയിക്കുന്ന പരസ്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന കമ്പനികളോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഈ പേനയുടെ നിർമ്മാതാവായിട്ടുള്ള കമ്പനി എന്നെ പരസ്യത്തിൽ ഞാൻ അഭിനയിക്കുന്നുണ്ടെന്ന് വയ്ക്കുക. അപ്പോൾ എൻ്റെ ഒരു ചിത്രം ഇറങ്ങുമ്പോൾ ഞാൻ സൂപ്പർ സ്റ്റാർ ആണെന്ന് തൽക്കാലത്തേക്ക് എനിക്ക് ആഗ്രഹിക്കാമല്ലോ, ടാക്സ് കൊടുക്കണ്ടല്ലോ അതിന്. അപ്പോൾ എൻ്റെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഞാൻ പറയുന്നു, നിങ്ങൾ അടുത്ത പരസ്യത്തിന് എനിക്ക് കാശ് തരണ്ട, അതിന് പകരം ഈ സിനിമയുടെ ആദ്യത്തെ ഒരാഴ്ചത്തെ ഇത്ര ഏരിയകളിലെ ടിക്കറ്റുകൾ അടങ്കൽ വാങ്ങി ഒന്നെങ്കിൽ നിങ്ങളുടെ തൊഴിലാളികൾക്ക് കൊടുക്കുക, നിങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്നവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ കൊടുക്കണ്ട. അതിൻ്റെ ഫലമായിട്ട്, കൊടുക്കാതിരുന്നതിൻ്റെ ഫലമായിട്ട് ഒഴിഞ്ഞ തിയേറ്ററുകളുടെ ഒക്കെ വീഡിയോ ആ സമയങ്ങളിൽ ഈ പറഞ്ഞ ചിത്രങ്ങൾ, ഞാൻ ചിത്രങ്ങളുടെ പേര് പറയുന്നില്ല, നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. വളരെ അടുത്തടുത്തിറങ്ങിയ രണ്ട് ചിത്രങ്ങളാണ്. അതിലൊന്ന് പ്രത്യേകിച്ച് ധുരന്തർ പറയുന്ന ഇൻ്റലിജൻസ് ഏജൻസികളുടെ ഭാരതത്തിലെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ ഉദ്യോഗസ്ഥരെ വളരെ അപഹാസ്യമായ രീതിയിൽ ചിത്രീകരിച്ച ഒരു ചിത്രവും കൂടിയാണ്. ഇനി ഇതിൽ കൂടുതൽ ക്ലൂ ഒന്നും തരാൻ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ കോർപ്പറേറ്റ് ബുക്കിംഗ്, ഇതിനാണ് കോർപ്പറേറ്റ് ബുക്കിംഗ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ബുക്കിങ്ങുകൾ ഒന്നുമില്ലാതെ ആളുകൾ നടന്നു കയറി വന്ന് വളരെ കാലത്തിന് ശേഷം ടിക്കറ്റ് എടുക്കുന്നൊരു ഹിന്ദി സിനിമയായിരുന്നു ധുരന്തർ എന്നുള്ളതും ഒരു ചരിത്ര വസ്തുതയാണ്. അപ്പോൾ ഈ അറബ് രാജ്യങ്ങളുടെ നിരോധനം ഒരു തരത്തിൽ നന്നായെന്നേ ഞാൻ പറയുള്ളൂ. അത് പറയാനാണ് ഇത്രയും വലിച്ചു നീട്ടിയത്, ക്ഷമിക്കുക. അല്ലെങ്കിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനും കൂടി. അപ്പോൾ അറബ് രാജ്യങ്ങളുടെ നിരോധനം ഒരു തരത്തിൽ നന്നായെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഈ അറബ് രാജ്യങ്ങളുടെ സഹായമില്ലാതെ, അതായത് മലയാളിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അറബിപ്പണത്തിൻ്റെ സഹായമില്ലാതെ തന്നെ ഭാരതത്തിലെ ഒരു സിനിമയ്ക്ക് വാണിജ്യപരമായി വിജയിക്കുവാൻ സാധിക്കും. ഇത് പുതിയ ഭാരതമാണ്. ധൈര്യമായിട്ട് നിങ്ങൾ ഇത്തരത്തിലുള്ള ഭാരതത്തിൻ്റെ സത്യങ്ങൾ പറയുന്ന സിനിമകൾ എടുത്തോളൂ എന്നുള്ള വ്യക്തമായൊരു സന്ദേശമാണ് ലോകമെമ്പാടുമുള്ള ഭാരതീയരും ഒപ്പം ഈ ഇത്തരത്തിൽ നല്ല സിനിമകൾ നല്ല രീതിയിൽ നല്ല കണ്ടന്റ് എന്ന് പറയുമല്ലോ, നല്ല കണ്ടന്റുള്ള സിനിമകൾ എടുത്താൽ ഞങ്ങളുമുണ്ട് നിങ്ങളുടെ കൂടെ എന്ന് പ്രഖ്യാപിച്ച വിദേശീയരും ചേർന്ന് ഭാരതത്തിലെ സിനിമാ ലോകത്തിന് നൽകുന്ന സന്ദേശം. അതാണ് ധുരന്തർ. അതാണ് ധുരന്തറിൻ്റെ 1000 കോടി ഇതുവരെ മുന്നോട്ടുള്ള കുതിപ്പ് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ വിവരം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചു എന്നേ ഉള്ളൂ. നമസ്കാരം.